നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപയോളം FINE വന്നിട്ടുള്ള വാഹനമാണിത്. കേവലം life tax life time tax എന്ന് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം അടയ്ക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപയോളം FINE വന്നിട്ടുള്ളത്. K L zero eight എട്ട് ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന ഈ നമ്പറിൽ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്ന് പറയുന്നതിന്റെ ലേബൽ ഇവിടെ ഉണ്ടായിരുന്നു. ആ ലേബൽ അവരിങ്ങോട്ട് എടുത്ത് മാറ്റി. കാരണം നമ്മളിത് മെയിൽ അയച്ചു, അതായത് ഗണേഷ് കുമാർ എന്ന് പറയുന്ന മിനിസ്റ്ററിന് മെയിൽ അയച്ചു കഴിഞ്ഞപ്പോ ഇതിന്റെ FINE അടയ്ക്കാതെ ഇത് നിരത്തിലിറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ഇത് കയറ്റിയിട്ടിരിക്കുകയാണ്. ഈ വണ്ടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ വാഹനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് ഈ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപയോളം അടയ്ക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. അതായത് ആരോടാണ് പ്രതിഷേധിക്കുന്നത്? ജനങ്ങളോടാണ് പ്രതിഷേധിക്കുന്നത്. ആരുടെ വണ്ടിയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്? ജനങ്ങളുടെ ടാക്സിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വാഹനമാണ്, ജനങ്ങളുടെ വണ്ടിയാണ്. ഓക്കെ, അപ്പൊ ജനങ്ങളുടെ ടാക്സ് പാഴാക്കിക്കൊണ്ട് ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മോഷ്ടിച്ച ആളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക എന്നല്ലാതെ, ഏ ഈ വാഹനത്തിന്റെ FINE അടപ്പിക്കുക എന്നല്ലാതെ ഈ വാഹനം കയറ്റിയിട്ടിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇതിന്റെ പൊല്യൂഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഈ പറയുന്ന കാല കാലത്ത് എടുത്തിട്ടുള്ള വാഹനത്തിന് പൊല്യൂഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത് not available ആണ്, എടുത്തിട്ട് തന്നെയില്ല. അപ്പോ എന്തൊക്കെയാണെങ്കിലും ഈ വാഹനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എം വി ഡി ഡിപ്പാർട്ട്മെന്റ്, ഗതാഗത മന്ത്രിയെ കൈകാര്യം ചെയ്യുന്ന എം വി ഡി ഡിപ്പാർട്ട്മെന്റിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല. ഓക്കെ, അവർക്ക് ഇതുപോലത്തുള്ള കാര്യങ്ങളിലൊന്നല്ല താല്പര്യം. സാധാരണ ജനങ്ങളെ FINE അടപ്പിക്കുന്നതിലാണ്. ഇതുപോലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മോഷ്ടിച്ചവനെ പിടിക്കേണ്ട ആവശ്യമില്ല, അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ട ആവശ്യമില്ല. ജനങ്ങളുടെ ടാക്സ് പാഴാക്കുന്നതിലാണ് എം വി ഡി ഡിപ്പാർട്ട്മെന്റിനൊക്കെ താല്പര്യം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
അപ്പോ ഇത് ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വാഹനമാണ്. അതായത് ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ ഈ വാഹനത്തിനില്ല. അതേപോലെ തന്നെ നിയമം ലംഘിച്ചുകൊണ്ട്, അതായത് ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല. പിന്നെ പതിനഞ്ച് വർഷമാണ് ഒരു ഗവൺമെന്റ് വാഹനത്തിന്റെ മിനിമം വാലിഡിറ്റി, അതായത് നിരത്തിൽ ഓടാനുള്ള വാലിഡിറ്റി എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമാണ്. നിങ്ങൾ എന്ത് പറ്റി തടഞ്ഞു നിർത്താനുള്ള കാര്യം? ജനങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ടോ? ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ. നമ്മൾ എന്തായാലും അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമല്ലേ? നിയമം തെറ്റിച്ചിട്ടുണ്ടല്ലോ. ഏഹ് അപ്പൊ ഇത് നിയമം തെറ്റിച്ചതേ കാണാതിരിക്കാനായിട്ട്, അതായത് ജനങ്ങൾ കാണാതിരിക്കാനായിട്ട് ആ വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ് കേട്ടോ. ജനങ്ങൾ കാണരുത്, ആ നമ്പർ കാണരുത്. അതേപോലെ തന്നെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വണ്ടിയാണെന്നുള്ളത് ജനങ്ങൾ അറിയരുത്. അതിനുവേണ്ടി വാഹനത്തിന്റെ മുന്നിൽ നിൽക്കാണ്. എങ്ങനെയുണ്ട്? അതായത് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് വാഹനം. അതായത് ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ട്, അതേപോലെ തന്നെ എന്താ പറയാ, പൊല്യൂഷൻ ടെസ്റ്റ് പോലും പ്രോപ്പർ അല്ലാതെ ടൂറിസം കൗൺസിലിന്റെ വണ്ടി.